കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആ പഴയ കുന്നക്കുരുടി എന്ന നവമാധ്യമത്തിൽ കൂടെ ഇന്ന് രാവിലെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ മാധ്യമത്തിൽ കൂടെ ദൈവവചനം അറിയിപ്പാൻ കർത്താവ് ഒരുക്കിയ നല്ല സന്ദർഭത്തിനായിട്ടും കർത്താവിനെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ന് രാവിലത്തെ വചനധ്യാനത്തിനായി അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 8-ാം അധ്യായം 39-ാമത്തെ വാക്യം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ണൻ അവനെ പിന്നെ കണ്ടില്ല. അവൻ സന്തോഷിച്ചും കൊണ്ട് തന്റെ വഴിക്ക് പോയി. നമുക്ക് വളരെ പരിചയമുള്ള ഒരു വേദഭാഗമാണ് ഇന്ന് രാവിലെ വായിപ്പാനായിട്ട് ഇടയായിട്ട് തീർന്നത്. ഈ അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായം വളരെ സുപരിചിതമായ ഒരു അധ്യായമാണ്. ഇതിൽ എടുത്തു പറയത്തക്ക വിധം ഉള്ള പല പ്രിയപ്പെട്ടവരുമുണ്ട്. ഒന്ന് ശൗല്, രണ്ടാമത്തേത് ഫിലിപ്പോസ്, മറ്റൊരു ശീമോൻ, ഷണ്ണൻ, യെരുശലേമിൽ നിന്ന് വന്ന പത്രോസും യോഹന്നാനും. ഇങ്ങനെയുള്ളതായ പല പ്രിയപ്പെട്ടവരെയും നമുക്ക് ഈ അധ്യായത്തിൽ കാണാനായിട്ട് കഴിയും. ഇന്ന് രാവിലെ ഈ അധ്യായത്തിൽ നിന്ന് രണ്ട് പ്രിയപ്പെട്ടവരെയും അവരുടെ ജീവിതത്തിൽ ഉണ്ടായ ആത്മീക സന്തോഷത്തിൻ്റെയും അടിസ്ഥാനപരമായ കാരണങ്ങളെക്കുറിച്ച് ചില വാക്കുകൾ പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ പലവിധ സന്തോഷങ്ങളുണ്ട്. ലൗകികമായിട്ടുള്ള സന്തോഷങ്ങളുണ്ട്, ഭൗതിക നന്മകൾ ലഭിക്കുമ്പോൾ ആളുകൾ അനുഭവിക്കുന്ന സന്തോഷമുണ്ട്. എന്നാൽ നേരെ മറിച്ച് നാം അറിയുന്ന പോലെ മനുഷ്യർക്ക് ആത്മീക സന്തോഷമുണ്ട്. ദൈവമക്കളാകുന്ന ഞാനും നിങ്ങളും ആത്മീക സന്തോഷത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, കൊടുക്കുന്നത്. ലോകത്തിൽ നമുക്ക് എന്തുണ്ട് എന്തുമില്ല എന്നുള്ളത് ഒരിക്കലും നമ്മുടെ സന്തോഷത്തിന്റെ മാനദണ്ഡമായിരിക്കാൻ പാടുള്ളതല്ല. സങ്കീർത്തനക്കാരൻ പറയുന്നു, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ സങ്കീർത്തനക്കാരനായ ദാവീദിനു പോലും ധാന്യത്തെക്കാളും വീഞ്ഞിനേക്കാളും ദൈവാലയവും ദൈവികമായ സമാധാനവുമായിരുന്നു സന്തോഷം നൽകിയിരുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ രണ്ട് വ്യക്തികളെ ഞാൻ നിങ്ങളോട് ആ വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടായ പ്രത്യേക സന്തോഷ കാരണങ്ങളെക്കുറിച്ച് ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നാം ആത്മീയ സന്തോഷത്തിന് പ്രാധാന്യം കൊടുക്കുന്നുവെങ്കിൽ താഴെ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഞാൻ ഫിലിപ്പോസിനെ കുറിച്ച് ആദ്യത്തെ ചില വാക്കുകൾ പറയട്ടെ. ഫിലിപ്പോസ് ശമര്യ പട്ടണത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 8-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ നാം അത് കാണുന്നു. ഫിലിപ്പോസ് ശമര്യ പട്ടണത്തിൽ ചെന്നു അവരോട് ക്രിസ്തുവിനെ പ്രസംഗിച്ചു. 6-ാം വാക്യത്തിൽ ഫിലിപ്പോസ് ചെയ്ത അടയാളങ്ങളെ പുരുഷാരം കേൾക്കുകയും കാണുകയും ചെയ്യുകയാൽ അവൻ പറയുന്നത് ഏക മനസ്സോടെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. 8-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, അങ്ങനെ ആ പട്ടണത്തിൽ വളരെ സന്തോഷമുണ്ടായി. സുവിശേഷം എവിടെയെല്ലാം കടന്നു ചെല്ലുന്നുവോ ആ പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, ആ ദേശം സന്തോഷ മുഖരിതമാകുമെന്നുള്ളതിന് സംശയമില്ല. സുവിശേഷം കടന്നു ചെന്ന ഭവനങ്ങളിൽ, സുവിശേഷം സ്വീകരിച്ച വ്യക്തികളിൽ, സുവിശേഷം എത്തിച്ചേർന്ന ഗ്രാമപ്രദേശങ്ങൾ, പട്ടണങ്ങളൊക്കെ വളരെയേറെ സന്തോഷിക്കുവാനായിട്ടിടയായിട്ട് തീരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ ശമര്യ പട്ടണത്തിൽ വളരെ സന്തോഷമുണ്ടായി. രോഗികൾ സൗഖ്യം പ്രാപിച്ചു. അതുപോലെ തന്നെ ഭൂതങ്ങൾ വിട്ടുപോയി. വളരെ പക്ഷവാത രോഗികൾ സൗഖ്യം പ്രാപിച്ചു. മുടന്തരും സൗഖ്യപ്പെടുവാനിടയായി. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഫിലിപ്പോസിന്റെ ശുശ്രൂഷകൾ കൊണ്ട് ആത്മീകമായ രോഗങ്ങളും ഭൗമികമായിട്ടുള്ള ശാരീരിക രോഗങ്ങൾക്കും സൗഖ്യം ലഭിച്ചു. അനേകർ കർത്താവിൽ വിശ്വസിപ്പാനിടയായിട്ട് തീർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഞാൻ ഓർപ്പിക്കട്ടെ, ഫിലിപ്പോസിന്റെ സന്തോഷ കാരണമെന്ന് പറയുന്നത് തന്റെ പ്രവർത്തനങ്ങൾ, ശുശ്രൂഷകൾ കൊണ്ട് ഫലം ഉണ്ടാകുന്നത് കണ്ട് സന്തോഷിക്കുവാനായിട്ട് ഇടയായിട്ട് തീർന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ പ്രയത്നങ്ങൾക്ക് ഫലമുണ്ടാകുന്നതാണ് നമ്മെ ഏറെ സന്തോഷിപ്പിക്കുന്നത്. നമ്മുടെ ആത്മീക ശുശ്രൂഷകൾ ഫലകരമാകുന്നത് നമുക്ക് സന്തോഷം നൽകുന്ന ഒരു വസ്തുതയാണ്. നാം അറിയിക്കുന്ന സുവിശേഷങ്ങൾ കൊണ്ട് ആളുകൾ രക്ഷിക്കപ്പെടുന്നത് നമുക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു അനുഭവമാണ്. ഇവിടെ ഫിലിപ്പോസിനുണ്ടായ സന്തോഷത്തിന്റെ കാരണം തന്റെ ശുശ്രൂഷകളാൽ അനേകർക്ക് ആത്മരക്ഷ പ്രാപിക്കുവാൻ ഇടയായി തീർന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം നമുക്ക് നോക്കാം. ഈ 8-ാം അധ്യായത്തിന്റെ തന്നെ 26-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കർത്താവ് ഫിലിപ്പോസിനോട് ഇടപെടുന്നതായ ഒരു രംഗമാണ്. കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു. ഈ ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴി എന്ന് പറയുന്നത് മരുഭൂമിയിലേക്കുള്ള വഴി എന്നാണ് മറ്റു ഭാഷാന്തരങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷേ ഫിലിപ്പോസിന് വളരെ ഖേദം തോന്നുമായിരിക്കും കർത്താവിന്റെ ദൂതൻ അവിടുന്ന് പോകാനായിട്ട് പറഞ്ഞപ്പോൾ. ശമര്യ പട്ടണത്തിൽ വളരെ സന്തോഷമുണ്ട്, വളരെ ഫലകരമായ വേല നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിന്റെ മധ്യയിൽ നിന്ന് പെട്ടെന്ന് ആ തെക്കോട്ട് പോവുക, ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ വളരെ മാനസിക പ്രയാസം ഉളവാകുന്ന ഒരു വസ്തുതയാണ് എന്ന് വരികിലും ഈ ഫിലിപ്പോസിന്റെ ജീവിതത്തിന്റെ വളരെ മനോഹരമായൊരു സവിശേഷത താൻ ദൈവഹിതത്തിന് എപ്പോഴും വിധേയമായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ദൈവഹിതത്തിന് വിധേയമായിട്ട് പ്രവർത്തിക്കുന്നത് ഒരു ദൈവദാസനെ സംബന്ധിച്ച്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന ഒരു അനുഭവമാണ്. അപ്പോസ്തലപ്രവൃത്തി 13-ാം അധ്യായത്തിന്റെ 36-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ദാവീദിനെ കുറിച്ച് പറയുന്ന മനോഹരമായ ഒരു വേദഭാഗം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായത്തിന് 36-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദാവീദ് തന്റെ തലമുറയിൽ ദൈവത്തിന്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്തു. ദാവീദ് തന്റെ തലമുറയിൽ ദൈവത്തിന്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്ത ഒരു വ്യക്തിയാണ്. ഈ ഫിലിപ്പോസ് ഇതാ ദൈവഹിതത്തിന് വിധേയമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്റെ ആത്മീക സന്തോഷത്തിന്റെയും തന്റെ ആത്മീക വെളിച്ചത്തിന്റെയും ഒരു മനോഹരമായ ഉത്തമമായ ദൃഷ്ടാന്തമാണ്, ഉദാഹരണമാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിന്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്യാം. ദൈവഹിതത്തിന് വിധേയമായിട്ട് നാം നമ്മുടെ ശുശ്രൂഷകൾ നിർവഹിക്കുമ്പോൾ, നമ്മുടെ ജീവിതം നയിക്കുമ്പോൾ അത് നമുക്ക് ആത്മീയ സന്തോഷം വളരെയേറെ പ്രദാനം ചെയ്യുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ് എന്ന് നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയും. നോക്കുക, ഈ മരുഭൂമിയിലേക്കുള്ള വഴിയിൽ കൂടെ ഫിലിപ്പോസ് നടന്നു പോകുമ്പോൾ വളരെ പ്രയാസമുള്ള ഒരു അനുഭവമാണത്. ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ കൂടെ നടന്നു പോവുക എന്ന് പറയുന്നത്, ഏകനായിട്ട് പോവുക എന്ന് പറയുന്നത് വളരെ പ്രയാസം നിറഞ്ഞ കാര്യമാണ്. എന്നാൽ അതിലും ദൈവത്തിന്റെ വലിയ പദ്ധതി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇതാ വരുന്നു ഒരു രഥം. ആ രഥത്തിൽ ഇരുന്നു കൊണ്ട് ഒരു മനുഷ്യൻ ഇതാ തിരുവെഴുത്തുകൾ വായിക്കുകയാണ്. പഴയ നിയമ തിരുവെഴുത്തുകൾ വായിക്കുന്നത് ഈ ഫിലിപ്പോസ് കേൾക്കുകയാണ്. ഫിലിപ്പോസിന്റെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിച്ചാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആലോചനയ്ക്കനുസരിച്ചാണ് താൻ നീങ്ങുന്നത് എന്ന് കാണുവാനായിട്ട് കഴിയും. 29-ാം വാക്യം, 8-ാം അധ്യായത്തിന്റെ 29-ാം വാക്യം, ആത്മാവ് അവനോട് തേരിനോട് ചേർന്ന് നടക്ക എന്ന് പറഞ്ഞു. നോക്കുക, ഒരു ദൈവ പൈതൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സ്വരം കേട്ടാണ് ജീവിതം നയിക്കേണ്ടത്. ഒരു ദൈവ പൈതൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശബ്ദത്തിനെ അനുസരിച്ചുകൊണ്ടാണ് തന്റെ ശുശ്രൂഷകൾ നിർവഹിക്കേണ്ടത് എന്ന് ഇവിടെ നിന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. തന്റെ ഹൃദയത്തിൽ ഒരു പക്ഷേ അല്പം ഭാരം കാണുമായിരിക്കും. കാരണം ശമര്യ പട്ടണത്തിൽ നിന്ന് ഇതാ ഈ ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിൽ കൂടെ പോകേണ്ടി വന്നതിൽ താൻ അല്പം ഖേദം ഉള്ളവനായിട്ടായിരിക്കാം ആ നാളുകൾ ചെലവഴിക്കുന്നത്. പക്ഷേ ദൈവത്തിന്റെ ഹിതം വളരെ മറിച്ചായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവൻ ആ തേരിനോട് ചേർന്ന് നടന്നു. ആ രഥത്തിലിരുന്നു കൊണ്ട് ആ മനുഷ്യൻ വായിക്കുന്നത് പഴയ നിയമ തിരുവെഴുത്തുകളാണ്. യെശയ്യാവിന്റെ പ്രവചനം 53-ാം അധ്യായത്തിൽ നിന്ന് നമ്മുടെ കർത്താവിനെ അറുക്കുവാനുള്ള ആടിനെ പോലെ കൊണ്ടുപോയ ആ മനോഹരമായ വേദഭാഗമാണ് അദ്ദേഹം വായിക്കുന്നത്. അടുത്തത് പരിശുദ്ധാത്മാവ് ചോദിക്കാൻ കൊടുത്ത ഒരു ചോദ്യം ആ ഫിലിപ്പോസ് ആ രഥത്തിലിരിക്കുന്ന മനുഷ്യനോട് ചോദിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. എന്താണ്? നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ? ദൈവത്തിന്റെ ദാസന്മാർ വളരെ അർത്ഥഗർഭമായതും ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതുമായ വാക്കുകൾ സംസാരിക്കേണ്ടതിന്റെ ആവശ്യകത ഇവിടെ നിന്ന് ബോധ്യപ്പെടുകയാണ്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, നിങ്ങളുടെ വാക്കുകൾ കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തുന്നതുമായിരിക്കണം എന്ന് ഇവിടെ ഇതാ ഈ ഫിലിപ്പോസ് ആ മനുഷ്യനോട് ചോദിക്കുകയാണ്. അദ്ദേഹം എത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ണനാണ്, ധനകാര്യമന്ത്രിയാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ? ഉടനെ അദ്ദേഹം പറയുന്നു, ഒരുത്തൻ പൊരുൾ തിരുത്തി തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കാനായിട്ട് കഴിയും? പ്രിയപ്പെട്ടവരെ, അവിടെ മുന്നോട്ട് പോകുന്നു. ഫിലിപ്പോസ് ആ തിരുവെഴുത്തുകളെ ആധാരമാക്കി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം വളരെ വ്യക്തമായിട്ട് ആ ഷണ്ണനോട് സംസാരിക്കുന്നത് നാം കാണുന്നുണ്ട്. ദൈവത്തിന്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്ന ഫിലിപ്പോസ് ഇതാ അവർ യാത്ര ചെയ്തു പോകയിൽ വെള്ളമുള്ള ഒരു സ്ഥലം കാണുന്നു. ഷണ്ണൻ ചോദിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വേദഭാഗമാണ്. ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം? പ്രിയപ്പെട്ടവരെ, വേലയെ അനുഗ്രഹിക്കുന്നത് ദൈവമാണ്. നമ്മുടെ ശുശ്രൂഷകളെ ആദരിക്കുന്നത് ദൈവമാണ്. നമ്മുടെ ശുശ്രൂഷകൾക്ക് ഫലം നൽകുന്നത് ദൈവമാണ്. നാം ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്താൽ, നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് അറിഞ്ഞ് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ വേലയ്ക്ക് ഫലം വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് കർത്താവിന്റെ വയലിൽ അധ്വാനിക്കുന്നവർ, സഭാ ശുശ്രൂഷകൾ ചെയ്യുന്നവർ, വ്യക്തിപരമായ സുവിശേഷ വേല ചെയ്യുന്നവർക്കൊന്നും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അറിഞ്ഞ് പ്രവർത്തിച്ചാൽ നാം നിശ്ചയമായിട്ടും ഫലങ്ങൾ കണ്ട് സന്തോഷിപ്പാൻ ഇടയാകും. ആ ഷണ്ണൻ സ്നാനത്തിന് തയ്യാറായി. യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം ഏറ്റുപറയുവാനിടയായി. നോക്കുക, വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ വേല. ശമര്യ പട്ടണത്തിൽ നിന്ന് ദൈവം ഈ ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് ഫിലിപ്പോസിനെ അയച്ചതിൽ ദൈവത്തിന്റെ വലിയ പദ്ധതി നിറവേറുന്നത് കാണുവാനായിട്ട് കഴിയും. നമുക്കറിയാവുന്നതുപോലെ ആഫ്രിക്കയുടെ ഇരുണ്ട ഭൂഖണ്ഡങ്ങളിൽ സുവിശേഷത്തിന്റെ ഒരു നുറുങ്ങുവെട്ടം പ്രകാശിപ്പിച്ചത് ഈ ഷണ്ണനായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അത് നമുക്ക് കേൾക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു വിഷയമാണ്. നോക്കുക, ആഫ്രിക്കയുടെ ഇരുണ്ട വനാന്തരങ്ങളിൽ സുവിശേഷത്തിന്റെ ഒരു നുറുങ്ങുവെട്ടം ഈ ഷണ്ണനിൽ കൂടെ വെളിപ്പെടുവാനിടയായി. അതിന് കാരണമായി തീർന്നത് ഫിലിപ്പോസിന്റെ അനുസരണമാണ്. താൻ ദൈവഹിതത്തിന് വിധേയമായി പ്രവർത്തിച്ചതുകൊണ്ടാണ്, പരിശുദ്ധാത്മാവിന്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്തതാണ്, ദൈവം തന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അറിഞ്ഞ് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ സന്തോഷകരമായ അനുഭവം ഉണ്ടായത്. ഞാൻ വളരെ വേഗത്തിൽ അവസാനിപ്പിക്കട്ടെ.
ഈ നാം വായിച്ചതായ വേദഭാഗം 39-ാം വാക്യത്തിൽ ഷണ്ണൻ അവനെ പിന്നെ കണ്ടില്ല, അവൻ സന്തോഷിച്ചും കൊണ്ട് തന്റെ വഴിക്ക് പോയി. ഷണ്ണന്റെ സന്തോഷത്തിന്റെ കാരണം, ഈ എത്യോപ്യ രാജ്ഞിയുടെ ധനകാര്യമന്ത്രിയായിരുന്ന ഷണ്ണന്റെ സന്തോഷത്തിന്റെ കാരണം, മൂന്ന് കാരണങ്ങൾ ഞാൻ വളരെ വേഗത്തിൽ പറയാം. ഒന്ന്, അവൻ തിരുവെഴുത്തുകളെ അതിന്റെ ആത്മാവിനെ മനസ്സിലാക്കുവാനായിട്ടിടയായി. കഴിഞ്ഞ നാളുകളെ അവൻ ധാരാളം തിരുവെഴുത്തുകൾ വായിച്ചിട്ടുണ്ട്, പക്ഷെ അവനൊന്നും മനസ്സിലായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു ദൈവദാസൻ പൊരുൾ തിരിച്ചു കൊടുത്തതുകൊണ്ട്, വ്യാഖ്യാനിച്ചു കൊടുത്തതുകൊണ്ട് അവന് തിരുവെഴുത്തിന്റെ ആത്മാവിനെ മനസ്സിലായി. കർത്താവ് പറഞ്ഞു, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും കുറിച്ച് അറിയാത്തതുകൊണ്ട് തെറ്റിപ്പോകുന്നു. തിരുവെഴുത്തുകളെ അറിഞ്ഞാൽ അത് നമുക്ക് സന്തോഷം നൽകുന്നതാണ്. സങ്കീർത്തനക്കാരൻ 119-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, നിന്റെ വചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, തേനിലും തേൻകട്ടയേക്കാളും മധുരമേറിയ വചനം. നോക്കുക, ആ വചനത്തിന്റെ ആത്മാവ് പൊരുള് ഷണ്ണന് മനസ്സിലായി. അതവന്റെ ജീവിതത്തിൽ വലിയ സന്തോഷത്തിന് കാരണമായി തീർന്നു. രണ്ടാമത്തെ കാരണം, അവൻ കർത്താവിന്റെ കൽപ്പന അനുസരിച്ചു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, തിരുവെഴുത്തുകളുടെ ആത്മാവിനെ മനസ്സിലാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന ബോധ്യങ്ങളെ അനുസരിച്ച് കർത്താവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നത് നമുക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരനുഭവമാണ്. ഈ ഷണ്ണന് സന്തോഷം സഹിക്കാൻ കഴിയാത്ത വിധം തന്റെ ഹൃദയം സന്തോഷാതിരേകത്താൽ നിറയുവാനിടയായി. അവൻ കർത്താവിന്റെ കൽപ്പന അനുസരിച്ചു. തന്റെ ജീവിതത്തിൽ നിർണായകമായ ഒരു കാര്യം ആ യാത്രയിൽ സംഭവിച്ചു എന്നുള്ളത് തനിക്ക് വലിയ സന്തോഷം നൽകിയ ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാരണം, അവന്റെ സന്തോഷത്തിന്റെ കാരണം, അവൻ സന്തോഷിച്ചും കൊണ്ട് തന്റെ വഴിക്ക് പോയി, തന്റെ യാത്ര തുടർന്നു. താന് തന്റെ ശിഷ്ടകാലം മുഴുവൻ ദൈവത്തിന്റെ ഒരു അനുഗ്രഹീത സാക്ഷിയായിട്ട് ജീവിക്കുവാൻ ഇടയായിട്ട് തീർന്നു. ഇന്ന് രാവിലെ ഈ കേട്ട വചനങ്ങളിൽ കൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മീക സന്തോഷത്തിന് പ്രാധാന്യം കൊടുക്കാം. ലോകത്തിൽ നമുക്ക് കഷ്ടവും രോഗങ്ങളും നിരാശയും വേദനകളും നൊമ്പരങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് സന്തോഷം ദൈവത്തിലാണ്. കർത്താവിലെപ്പോഴും സന്തോഷിപ്പിൻ. അതാണ് നമ്മുടെ സന്തോഷത്തിന്റെ അടിസ്ഥാനം. മാത്രമല്ല, ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ജീവിക്കുക, അത് നമ്മുടെ സന്തോഷം വർദ്ധിപ്പിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചനയ്ക്ക് അനുസൃതമായി ജീവിക്കുക, അത് നമുക്ക് സന്തോഷം വർദ്ധിപ്പിച്ചു തരും. ഷണ്ണനെ പോലെ തിരുവെഴുത്തിന്റെ ആത്മാവിനെ മനസ്സിലാക്കി കൽപ്പന അനുസരിച്ച് കർത്താവിന്റെ നല്ല സാക്ഷികളായി ജീവിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയ സന്തോഷം ദിനംതോറും വർദ്ധിക്കുവാൻ, അതിൽ കൂടെ ദൈവനാമം മഹത്വപ്പെടുവാൻ, നാമും നമ്മുടെ കുടുംബങ്ങളും സ്ഥലം സഭകളും വ്യക്തി ജീവിതങ്ങളും അങ്ങനെ അനുഗ്രഹിക്കപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ. ഈ വചനം കേട്ടെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ വിലയേറിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.